എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഹായമെത്രാനായിരുന്ന മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് തന്റെ ഗൂഢലക്ഷ്യങ്ങൾ നടപ്പിലാക്കുന്നതിനായി വൈദികരെ കൂടെ നിർത്താൻ സാമ്പത്തിക മേഖലയിൽ വൈദികർക്ക് ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി എറണാകുളം അതിരൂപതയിൽ വിവിധ കമ്മിറ്റികളും സംവിധാനങ്ങളും ഉണ്ടാക്കി. അത്തരമൊരു സ്ഥാപനത്തിന്റെ തലപ്പത്ത് സാമ്പത്തിക വിദഗ്ധൻ എന്ന പേരിൽ നിയമിച്ച വ്യക്തി അതിരൂപത ഫിനാൻസ് കൗൺസിലിന്റെ ഭാഗമാക്കി സ്ഥാപിച്ച ഒരു സംവിധാനത്തിൽ ഏതാനും ചില നാളുകൾ മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്. ഫെഡറൽ ബാങ്ക് ഉദ്യോഗസ്ഥനായിരിക്കെ വഴിവിട്ട ചില ഇടപാടുകൾ നടത്തിയതിന്റെ പേരിൽ നടപടി നേരിട്ട് ആ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കിയ വ്യക്തിയായിരുന്നു. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ വഴിവിട്ട പ്രവർത്തനങ്ങളും അഴിമതികളും നടത്തിയിട്ടുള്ള ആളുകളാണ് മാർ എടയന്ത്രത്തിന്റെ നോമിനികളായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിവിധ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ളത്. മാർ എടയന്ത്രത്ത് അങ്ങനെ സമൂഹത്തിലെ ഡീലർമാരെയാണ് തന്റെ നോമിനികളായി എക്കാലവും നിയമിച്ചിട്ടുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദിക ലഹളയുടെ പ്രധാന കാരണം തന്നെ സാമ്പത്തിക രംഗത്തെ അടിച്ചുമാറ്റലിന്റെ സാധ്യതകളിൽ കൈകടത്തലുകൾ ഉണ്ടാകുമെന്ന ഭയത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനത്തോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്ന ഒരു അതിരൂപത എന്ന നിലയ്ക്ക് സാമ്പത്തിക രംഗത്ത് കൈകടത്തി അടിച്ചുമാറ്റാനുള്ള സാധ്യതകൾ ഏറെയുള്ള ഒരു അതിരൂപതയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. syromalabar സഭയിലോ കത്തോലിക്ക സഭയിലോ മറ്റൊരു രൂപതകളിലോ ഇല്ലാത്ത ഒരു സമിതി കൂടി എറണാകുളത്തുണ്ട് എന്നത് ശ്രദ്ധിക്കപ്പെടുമ്പോഴാണ് ഇത്തരമൊരു അടിച്ചുമാറ്റലിന്റെ സാധ്യതകൾ എത്തരത്തിൽ ആഴത്തിലുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദികരുടെ സ്ഥലം മാറ്റത്തിന് വേണ്ടി വിവിധ ഘട്ടങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള സമിതികളിലെ അംഗങ്ങൾ ആയിട്ടുള്ള വൈദികരുടെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ സാമ്പത്തിക ശേഷി മാത്രം പരിശോധിച്ചാൽ അഴിമതിയുടെ വ്യാപകമായ സാധ്യതകൾ തിരിച്ചറിയാവുന്നതാണ്. syromalabar സഭയുടെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പായി മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമേറ്റെടുക്കുകയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാനിക മെത്രാപ്പൊലിത്ത ആവുകയും ചെയ്ത സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യത കുറവും കെടുകാര്യസ്ഥതയും തിരിച്ചറിയുകയും ചെയ്തപ്പോൾ ചില ക്രമീകരണങ്ങൾ അതിരൂപതയിൽ വരുത്തി. syromalabar സഭയിലെ വലിയൊരു അതിരൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ ജോർജ് ആലഞ്ചേരി ആർച്ച് ബിഷപ്പാകുമ്പോൾ ഫിനാൻസ് ഓഫീസർ അഥവാ പ്രൊക്കുറേറ്റർ ഒരാൾ മാത്രമായിരുന്നു. ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന് ഓഡിറ്റിങ്ങിന് പോലും ഒരു ഓഫീസില്ലാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം വൈദികർ അഥവാ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാത്ത വൈദികർ അവരുടെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ബില്ലുകളിൽ മാനദണ്ഡങ്ങൾക്ക് വിപരീതമായി ഐസ്ക്രീം ഉണ്ടാക്കുന്ന കസ്റ്റാർഡ് പൗഡറിനും മുളക് പൊടിക്കും വരെ റീഇംബേഴ്സ്മെന്റ് വാങ്ങിക്കുന്ന ശീലമുണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യം നിലനിന്ന സമയത്താണ് മാർ ആലഞ്ചേരി ചേർത്തല നൈപുണ്യയുടെ ഡയറക്ടറായിരുന്ന ഫാദർ ജോഷി പുതുവയെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഫിനാൻസ് ഓഫീസറായി നിയമിക്കുന്നത്. ആ നിയമനത്തെ സംബന്ധിച്ച് തീരുമാനമെടുത്ത മുതലാണ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മാർ ആലഞ്ചേരിക്കെതിരെയുള്ള ആരോപണങ്ങൾ ആരംഭിക്കുന്നത്. ഫാദർ ജോഷി പുതുവയെ നിയമിച്ചതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞാണ് അദ്ദേഹം ഫിനാൻസ് ഓഫീസറായി ചാർജ് എടുക്കുന്നതും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഫിനാൻസ് ഓഫീസർക്കായി ഒരു ഓഫീസ് നിലവിൽ വരുന്നതും.
തങ്ങളുടെ അടിച്ചുമാറ്റലുകൾക്ക് ഇനി സാധ്യതയില്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതലാണ് ഫാദർ ജോഷിക്കെതിരെയും മേജർ ആർച്ച് ബിഷപ്പിനെതിരെയും ആരോപണങ്ങൾ കടുപ്പിച്ചു തുടങ്ങിയത്. തുണ്ടുഭൂമി കച്ചവടത്തെ വിവാദമാക്കിക്കൊണ്ട് അതിരൂപതയുടെ സാമ്പത്തിക കൈകാര്യത്തിൽ സുതാര്യത കൊണ്ടുവരുന്ന അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരിയെയും ഫിനാൻസ് ഓഫീസർ ജോഷി പുതുവ അച്ഛനെയും സംശയത്തിൽ നിർത്തിയ വിമതരുടെ നിലപാടിനെ തുടർന്നാണ് ഫാദർ ജോഷി ഫിനാൻസ് ഓഫീസർ സ്ഥാനത്ത് നിന്നും മാറിയത്. ഫാദർ ജോഷി ഫിനാൻസ് ഓഫീസർ സ്ഥാനത്ത് നിന്നും മാറ്റപ്പെട്ട സാഹചര്യത്തിൽ പിന്നീട് ആക്രമണം മുഴുവൻ മെത്രാപ്പോലിത്തായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരെയായിരുന്നു. മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനത്യാഗം ചെയ്യുകയും സംവിധാനമാകെ തങ്ങളുടെ കൈപ്പിടിയിൽ എത്തിയിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് വിമത വൈദികർ കൂരിയ ഉപേക്ഷിച്ച് ഓടിയത്.